പ്രിയമുള്ളവരെ, മഞ്ഞപ്പിത്തം ഹെപ്പറ്റൈറ്റിസ് എ പലപ്പോഴും പടർന്നു പിടിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ പല ഘട്ടങ്ങളിലും സ്കൂളുകൾ വരെ അടച്ചിടേണ്ട സാഹചര്യം ഉണ്ടാകാറുണ്ട്. നമുക്കറിയാം, ഹെപ്പറ്റൈറ്റിസ് എ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം പടരുന്നത് പലപ്പോഴും മലിനമായ വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയുമാണ്. പലപ്പോഴും ഇത്തരത്തിൽ ഹെപ്പറ്റൈറ്റിസ് എ ഔട്ട്ബ്രേക്ക് ഉണ്ടായി സ്കൂളുകൾ അടച്ചിടേണ്ട സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ അത്തരം സ്കൂളുകളിൽ നിന്ന് അവിടെയുള്ള വെള്ളത്തിൻ്റെയും അതുപോലെ തന്നെ ഭക്ഷ്യവസ്തുക്കളുടെയും സാമ്പിളുകൾ എടുത്ത് ലബോറട്ടറികളിൽ പരിശോധന നടത്തി കഴിഞ്ഞാൽ പലപ്പോഴും റിസൾട്ട് സാറ്റിസ്ഫാക്ടറി എന്ന രീതിയിൽ വരാറുണ്ട്. അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എ ഔട്ട്ബ്രേക്കിന് കാരണമാകുന്ന രീതിയിലുള്ള അപാകതകളൊന്നും അതിൽ കണ്ടെത്താൻ കഴിയാറില്ല. പിന്നെ എങ്ങനെയാണ് സ്കൂളുകളിൽ നിന്നൊക്കെ ഇത്തരത്തിൽ ഹെപ്പറ്റൈറ്റിസ് എ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം ഇത്രയധികം സ്പ്രെഡ് ആവുന്നത് അല്ലെങ്കിൽ കുട്ടികളിലേക്ക് വളരെ വേഗം വ്യാപിക്കുന്നത് എന്നതൊരു ചോദ്യചിഹ്നമാണ്. അവിടെയാണ് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹെപ്പറ്റൈറ്റിസ് എ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മഞ്ഞപ്പിത്തം സ്പ്രെഡ് ആവുന്നത് ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും മാത്രമല്ല എന്ന കാര്യം നാം ഓർക്കേണ്ടതുണ്ട്. ഹെപ്പറ്റൈറ്റിസ് എക്ക് കാരണമായിരിക്കുന്ന വൈറസ് ഈ അണുബാധയുള്ള അല്ലെങ്കിൽ അസുഖബാധയുള്ള ആളുടെ മലത്തിലൂടെ അത് വെള്ളത്തിലേക്കോ അല്ലെങ്കിൽ ഭക്ഷ്യവസ്തുക്കളിലേക്കോ എത്തുകയും അല്ലെങ്കിൽ ഫീക്കോ ഓറൽ റൂട്ട് വഴിയാണ് ഇത്തരത്തിൽ മലത്തിൽ കാണപ്പെടുന്ന വൈറസുകൾ അല്ലെങ്കിൽ രോഗാണുക്കൾ മറ്റൊരാളുടെ വായിലേക്കെത്തി അത് ശരീരത്തിലേക്ക് എത്തുമ്പോഴാണ് രോഗത്തിന് കാരണമാകുന്നത്. അത് പലപ്പോഴും ഇത് ഭക്ഷണത്തിലൂടെയോ വെള്ളത്തിലൂടെയോ മാത്രമായിരിക്കില്ല. പിന്നെ ഏത് വഴിയാണ് ഈ ഹെപ്പറ്റൈറ്റിസ് എയുടെ ഔട്ട്ബ്രേക്ക് ഇത്തരത്തിലുള്ള സ്കൂളുകളിലും അല്ലെങ്കിൽ പൊതു ഇടങ്ങളിലൊക്കെ ഉണ്ടാകുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഹെപ്പറ്റൈറ്റിസ് എയുടെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്, അതായത് രോഗാണു ഒരാളുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞ് അതിന്റെ സിംറ്റംസ്, ലക്ഷണങ്ങൾ പ്രകടമാകുന്ന കാലയളവ് എന്ന് പറയുന്നത് രണ്ട് മുതൽ ഏഴ് വീക്ക് വരെയാണ്. രണ്ടാഴ്ച മുതൽ ഏഴാഴ്ച വരെ, അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ടു ഫിഫ്റ്റി ഡേയ്സ്, പതിനഞ്ച് ദിവസം മുതൽ അൻപത് ദിവസം വരെയുള്ള കാലയളവാണ് ഇൻക്യുബേഷൻ പീരീഡ് ആയിട്ട് പറയുന്നത്. ഹെപ്പറ്റൈറ്റിസ് എക്ക് കാരണമായിരിക്കുന്ന വൈറസ് ഒരാളുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞ്, ചിലപ്പോൾ മൂന്നോ നാലോ ആഴ്ച കഴിഞ്ഞിട്ടൊക്കെ മാത്രമേ അയാളിൽ ആ മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാവുകയുള്ളൂ. അപ്പൊ മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാകാത്ത കാലത്തോളം അയാൾ രോഗിയാണെന്നുള്ള കാര്യം അദ്ദേഹം അറിയുന്നില്ല. അപ്പൊ ഒരു സ്കൂളിലെ ഒരു സ്ഥിതിവിശേഷം എടുക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ഹെപ്പറ്റൈറ്റിസിന് കാരണമായിരിക്കുന്ന വൈറസ് ഒരു കുട്ടിയുടെ ശരീരത്തിലെത്തുകയും ആ കുട്ടിക്ക് ലക്ഷണങ്ങൾ പ്രകടമാകുന്നതുവരെയുള്ള കാലയളവിൽ ആ കുട്ടി സ്കൂളിലേക്ക് വരികയും ചെയ്യുന്നുണ്ടാവും. സ്വാഭാവികമായിട്ടും ഈ കുട്ടികൾ സ്കൂളിൽ ടോയ്ലറ്റുകൾ ഉപയോഗിക്കും. ടോയ്ലറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കുട്ടികളാണ്, വളരെ ചെറിയ കുട്ടികളാണ്, അവർ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്ന രീതികളൊക്കെ അത്രത്തോളം ഹൈജീനിക് ആയിക്കൊള്ളണം എന്നില്ല.
അപ്പോൾ പലപ്പോഴും ഈ കുട്ടികളുടെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഹെപ്പറ്റൈറ്റിസ് എ കാരിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് ഉള്ള ഒരു കുട്ടി അല്ലെങ്കിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകാത്ത ഒരു കുട്ടി, രോഗലക്ഷണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടികൾ സ്കൂളിലേക്ക് വരില്ല. രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നതിന് മുമ്പ് രോഗമില്ല എന്നുള്ള ഒരു സാഹചര്യത്തിൽ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നുണ്ടാവും. അത്തരത്തിലുള്ള കുട്ടികൾ ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ടോയ്ലറ്റിൽ വെച്ച് അവരുടെ മലത്തിൽ നിന്നും ഇത്തരത്തിലുള്ള വൈറസുകൾ അത് ടോയ്ലറ്റിൽ കണ്ടാമിനേഷൻ സാധ്യതയുണ്ട്. ആ ടോയ്ലറ്റ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾ ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ അവർ കപ്പ് ഉപയോഗിക്കും, ബക്കറ്റ് ഉപയോഗിക്കും, ചിലപ്പോൾ വലത് കൈ കൊണ്ടും ഇടത് കൈ കൊണ്ടും ഒക്കെ കപ്പുകൾ ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കപ്പുകളും ബക്കറ്റുകളും എല്ലാം കണ്ടാമിനേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതായത് ഹെപ്പറ്റൈറ്റിസിന് കാരണമാകുന്ന വൈറസുകൾ ഈ കപ്പിലുണ്ടാകും, അതുപോലെ ബക്കറ്റിലുണ്ടാവാം, അല്ലെങ്കിൽ ടാപ്പിന്റെ സർഫസിലൊക്കെ ഉണ്ടാകാം. അപ്പൊ സൈ സർഫസ് വഴിയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സർഫസുകളൊക്കെ, അതായത് ബക്കറ്റിന്റെയും കപ്പിന്റെയും വെള്ളം വരുന്ന ടാപ്പിന്റെയും ഒക്കെ സർഫസുകൾ ഇത്തരത്തിലുള്ള വൈറസുകൾ കൊണ്ട് കണ്ടാമിനേറ്റ് ആവാം. അപ്പോൾ ഒരു ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് ശരീരത്തിലുള്ള ഒരു കുട്ടി ടോയ്ലറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ കുട്ടി ആ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതോടുകൂടി ഹെപ്പറ്റൈറ്റിസിന് കാരണമാകുന്ന വൈറസ് ആ ടോയ്ലറ്റിൽ, ടോയ്ലറ്റിലെ ബക്കറ്റിൽ അല്ലെങ്കിൽ ടോയ്ലറ്റിലെ കപ്പിൽ അല്ലെങ്കിൽ ടാപ്പിന്റെ സർഫസിൽ ഒക്കെ കണ്ടാമിനേഷനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അത്തരം ഒരു കണ്ടീഷനിൽ പിന്നീട് വേറൊരു കുട്ടി ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് ഒന്നും ഇല്ലാത്ത ഒരു അസുഖബാധിതനല്ലാത്ത ഒരു കുട്ടി ആ ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ടാപ്പിന്റെ സർഫസിൽ നിന്നും അല്ലെങ്കിൽ കപ്പിന്റെയും ബക്കറ്റിന്റെയും സർഫസിൽ നിന്നുമൊക്കെ ഈ കുട്ടിയുടെ കൈകളിലേക്ക് ഈ വൈറസ് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് കഴിഞ്ഞ് ഈ കുട്ടികൾ പുറത്തേക്ക് വരികയും പിന്നീട് അതേ കൈ ഉപയോഗിച്ചുകൊണ്ട് ഉച്ചഭക്ഷണമോ അല്ലെങ്കിൽ അതിനിടയ്ക്കുള്ള സ്നാക്സുകളോ ഒക്കെ കഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കൈകളിൽ നിന്നും വൈറസ് അവരുടെ വായിലേക്ക് എത്തുന്നു. ഫീക്കോ ഓറൽ റൂട്ട് വഴിയാണ് ഈ വൈറസിന്റെ ട്രാൻസ്മിഷൻ നടക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ അത് ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും മാത്രമായിക്കൊള്ളണമെന്നില്ല. ഇത്തരത്തിലുള്ള കണ്ടാമിനേറ്റഡ് സർഫസിലൂടെയും ഈ വൈറസിന്റെ ട്രാൻസ്മിഷൻ നടക്കും. അതായത് കണ്ടാമിനേറ്റഡ് ആയിരിക്കുന്ന വൈറസ് സാന്നിധ്യമുള്ള ടാപ്പ്, കപ്പ്, ബക്കറ്റ് തുടങ്ങിയ സർഫസുകളിൽ നിന്നും ഈ വൈറസുകൾ മറ്റു കുട്ടികളുടെ കൈകളിലേക്ക് എത്തുകയും ആ കൈകളിൽ നിന്ന് അവരുടെ വായിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടാകും. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പ്രതിവിധി എന്താണ്? ഇനി സ്കൂളിലെ ഒരു സാഹചര്യം മാത്രമല്ല, നമ്മളൊരു ഹോട്ടലിലേക്ക് പോയി നോക്കിയേ, ഒരു ഹോട്ടലിലെ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ആ ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്ന മിക്ക ആളുകളും അവിടുത്തെ ടോയ്ലറ്റ് ഉപയോഗിക്കും. അവിടുത്തെ ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പലതരത്തിലുള്ള ആളുകൾ ഭക്ഷണം കഴിച്ചു പോയിട്ടുണ്ടാവും. ഇത് പറഞ്ഞതുപോലെ ഹെപ്പറ്റൈറ്റിസിന്റെ ലക്ഷണങ്ങൾ വരുന്നതിന് മുമ്പ് രണ്ടും മൂന്നും ആഴ്ച കഴിഞ്ഞിട്ടാണ് ലക്ഷണങ്ങൾ വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഹെപ്പറ്റൈറ്റിസിന് കാരണമായിരിക്കുന്ന വൈറസ് ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ എന്നാൽ ലക്ഷണങ്ങൾ പ്രകടമാകാത്ത ആളുകൾ തനിക്ക് രോഗമുണ്ടെന്ന് അറിയാതെ ഇത്തരത്തിലുള്ള ഹോട്ടലിലേക്ക് ഇഷ്ടംപോലെ വരുന്നുണ്ടാവും. അവർ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ടാവും, അവർ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നുണ്ടാവും. അത്തരത്തിൽ ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ടോയ്ലറ്റിലെ സർഫസുകൾ, ടാപ്പിന്റെ സർഫസോ ബക്കറ്റിന്റെ സർഫസോ കപ്പിന്റെ സർഫസോ ഒക്കെ കണ്ടാമിനേഷന്റെ സാധ്യത കൂടുതലാണ്. അപ്പൊ അത്തരത്തിലുള്ള ടോയ്ലറ്റുകൾ മറ്റു ആളുകൾ ഉപയോഗിക്കുമ്പോൾ അപ്പോൾ അവരുടെ കൈകളിലേക്കും ഇത്തരത്തിലുള്ള വൈറസുകൾ എത്താനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള സർഫസിലൂടെ ഈ ഹെപ്പറ്റൈറ്റിസ് എക്ക് കാരണമാകുന്ന വൈറസിന്റെ ട്രാൻസ്മിഷൻ തടയാൻ കഴിയുക? അതിന് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു പ്രതിവിധി എന്ന് പറയുന്നത്, ടോയ്ലറ്റുകൾ ഓരോ സമയം ഒരാൾ പോയി കഴിഞ്ഞാൽ അടുത്ത ആൾ വരുന്ന കയറുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ക്ലീനിങ് നടക്കുക എന്നുള്ളത് ഒരിക്കലും പ്രായോഗികമല്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, ടോയ്ലറ്റ് യൂസ് ചെയ്തതിന് ശേഷം കൈകൾ സോപ്പിട്ട് കഴുകുക എന്നുള്ള ശീലം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സ്കൂളുകളിലൊക്കെ കുട്ടികൾ ടോയ്ലറ്റിൽ പോയി വന്നതിന് ശേഷം അവരുടെ കൈകൾ അവരുടെ വായിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട്, അതായത് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പോ മറ്റേതെങ്കിലും രീതിയിലൊക്കെ കൈകൾ സ്വാഭാവികമായിട്ടും വായിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അത്തരം കണ്ടീഷൻ വരുന്നതിന് മുമ്പായിട്ട് ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങിയ ഉടനെ കുട്ടികൾക്ക് കൈകൾ കഴുകാനുള്ള ഒരു സംവിധാനം സ്കൂളുകളിൽ ഉണ്ടാവേണ്ടതുണ്ട്. ഹാൻഡ് വാഷിംഗ് ഫെസിലിറ്റി നിർബന്ധമായിട്ടും ടോയ്ലറ്റിന്റെ അടുത്ത് തന്നെ സ്കൂളുകളിൽ സജ്ജീകരിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഹാൻഡ് വാഷിംഗ് ഫെസിലിറ്റി ഉള്ള ഇടങ്ങളിൽ സോപ്പിന്റെ അല്ലെങ്കിൽ സോപ്പ് സൊല്യൂഷന്റെ, ഇത്തരത്തിൽ കൈ കഴുകാനുള്ള സോപ്പ് സൊല്യൂഷന്റെ സാന്നിധ്യവും ഉണ്ടായിരിക്കണം. അതായത് കൈകൾ സോപ്പിട്ട് കഴുകുന്ന ഒരു ശീലം അത് കൃത്യമായിട്ട് ടോയ്ലറ്റിൽ പോയി വന്നതിന് ശേഷം കൈകൾ സോപ്പിട്ട് കഴുകുന്ന ശീലം കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൽ ചെയ്യാൻ കഴിയുക. കൈകൾ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക, ജസ്റ്റ് കഴുകി പോരുക എന്നുള്ളതല്ല, ഒരു ഇരുപത് സെക്കൻഡെങ്കിലും മിനിമം കൈകൾ നന്നായിട്ട് സോപ്പിട്ട് പതപ്പിച്ച് നല്ല രീതിയിൽ കഴുകുന്ന ഒരു ശീലം നാം വളർത്തിയെടുത്തു കഴിഞ്ഞാൽ ഈ രീതിയിൽ ഹെപ്പറ്റൈറ്റിസിന്റെ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തത്തിന്റെ പകർച്ച നമുക്ക് തടയാൻ കഴിയും. പലപ്പോഴും നാം സ്കൂളുകളിൽ നിന്നൊക്കെ വെള്ളത്തിന്റെ സാമ്പിൾ എടുത്ത് നോക്കിയാലോ അല്ലെങ്കിൽ ഭക്ഷ്യവസ്തുക്കളുടെ സാമ്പിൾ എടുത്ത് നോക്കിയാലോ ഒന്നും പലപ്പോഴും അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. അത് മാത്രമല്ല, പലപ്പോഴും സ്കൂളുകളിലൊക്കെ ഇത്തരമുള്ള ഔട്ട് ബ്രേക്കുള്ള കണ്ടീഷനിലൊക്കെ കൃത്യമായിട്ട് തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കൊടുക്കാറുമുള്ളൂ. അപ്പം ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും മാത്രം ആയിക്കൊള്ളണമെന്നില്ല, ഇത്തരത്തിലുള്ള കണ്ടാമിനേറ്റഡ് സർഫസുകളിലൂടെ മഞ്ഞപ്പിത്തത്തിന്റെ ഔട്ട്ബ്രേക്ക് ഉണ്ടാവാനുള്ള സാന്നിധ്യമുണ്ട് എന്നുള്ള റിസ്ക് ഫാക്ടർ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് ചെയ്യാൻ കഴിയുന്ന പ്രതിവിധി എന്ന് പറഞ്ഞാൽ, ടോയ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷം നിർബന്ധമായിട്ടും കൈകൾ സോപ്പിട്ട് കഴുകുന്ന ഒരു ശീലം നിർബന്ധമായിട്ടും വളർത്തിയെടുക്കേണ്ടതുണ്ട്. അത് ഹോട്ടലുകളിലായാലും നമ്മൾ ഹോട്ടലുകളിലൊക്കെ പോകുമ്പോൾ കൃത്യമായിട്ട് ടോയ്ലറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് കൈകൾ സോപ്പിട്ട് കഴുകുന്ന ഒരു ശീലം, നന്നായി കഴുകുന്ന ഒരു ശീലം വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഹോട്ടലുകളിലൊക്കെ ഹാൻഡ് വാഷിംഗ് ഫെസിലിറ്റി ചിലപ്പോൾ നിലവിൽ ഉണ്ടായിരിക്കാം. പക്ഷേ സ്കൂളുകളിൽ ഈ ഹാൻഡ് വാഷിംഗ് ഫെസിലിറ്റി പൊതുവെ കുറവാണെന്നാണ് മനസ്സിലാക്കുന്നത്. ടോയ്ലറ്റിൽ നിന്ന് വന്നതിന് ശേഷം കുട്ടികൾക്ക് കൈ കഴുകാനുള്ള സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അവർ കഴുകുകയുള്ളൂ. അവർ കുട്ടികളാണ്. കൃത്യമായിട്ട് കുട്ടികളിലേക്ക് ഇതെത്തിക്കുവാനും അവർക്ക് കൈ കഴുകുവാനുള്ള ഒരു ഫെസിലിറ്റി എല്ലാ സ്കൂളുകളിലും കൃത്യമായിട്ട് ഒരുക്കുക.